നാട്ടിൽ ക്രിമിനലുകൾ വിരാജിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും യാതൊരു മനുഷ്യത്വവും മനസാക്ഷിയുമില്ലാത്ത കൊടും ക്രൂരന്മാരാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ വന്നിട്ടുള്ള വാർത്തകൾ പരിശോധിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ തുടർക്കഥ എന്നോണം ഇപ്പോൾ ഇതാ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. സംഭവം ഇതാണ്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്ത വ്യക്തിയോട് ടിക്കറ്റ് ചോദിച്ച ടി ടിയുടെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്തു. നമ്മൾ മറന്നു കാണാൻ വഴിയില്ല കഴിഞ്ഞ മാസം മറ്റൊരു ടി ടിക്ക് സംഭവിച്ച ആ ദുരന്തം. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഏപ്രിൽ രണ്ടിന് എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയായ ടി ടി വിനോദ് കുമാറിനെ ഇതേ രീതിയിൽ ടിക്കറ്റ് ചോദിച്ചപ്പോൾ യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നത് ജനങ്ങൾക്കെല്ലാം വളരെ ഞെട്ടലായി മാറിയ സംഭവമായിരുന്നു അത്. ആ സംഭവത്തിന് ശേഷം തീവണ്ടികളിൽ പോലീസ് സുരക്ഷയടക്കം കൂട്ടിയിരുന്നു. എന്നിട്ടും ഒരു മാറ്റവും ഉണ്ടാകുന്നില്ലെന്നതാണ് ഇപ്പോൾ പാലക്കാട് ഷൊർണൂരിൽ നടന്ന സംഭവം തെളിയിക്കുന്നത്. ടി ടിമാരുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്കയും ട്രെയിൻ യാത്രയിലെ പൊതുവിലുള്ള സുരക്ഷിതത്വവുമെല്ലാം ആശങ്കയിലാക്കുന്നതാണ് ഈ സംഭവവും. കേരളത്തിലെ തീവണ്ടികളിൽ ടി ടിമാർക്ക് ഒരു സുരക്ഷയുമില്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഈ സംഭവത്തോടെ ഉയർന്നു വരുന്നത്. ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവരുടെ പരാക്രമം തീവണ്ടിക്കുള്ളിൽ ഇപ്പോഴും തുടരുകയാണ്. വിനോദിനെ യാത്രക്കാരൻ എറിഞ്ഞുകൊന്ന വിവാദത്തിന് ശേഷവും ഈ സ്ഥിതിക്ക് മാറ്റമില്ല എന്നതാണ് ഇപ്പോൾ ഈ സംഭവം തെളിയിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശിയായ ടി ടി വിക്രം കുമാർ മീണയ്ക്കാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന തിരുവനന്തപുരം കരമന സ്വദേശിയായ എസ് സ്റ്റാലിനോട് ടി ടി ചോദ്യം ചെയ്തു. തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കത്തിലാവുകയും തർക്കം രൂക്ഷമാവുകയും ചെയ്തു. തൊട്ടു പിന്നാലെ സ്റ്റാലിൻ ടി ടിയുടെ മൂക്കിനിടിക്കുകയായിരുന്നു. അതിക്രമം നടത്തിയ തിരുവനന്തപുരം സ്വദേശി എസ് സ്റ്റാലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിക്രൂരമായ മർദ്ദനമാണ് ടി ടിക്ക് നേരിടേണ്ടി വന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. രാജസ്ഥാൻ സ്വദേശിയായ വിക്രം കുമാർ മീണയ്ക്കാണ് പരിക്കേറ്റത്. മർദ്ദനത്തെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ മൂക്കിന്റെ പാലത്തിന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. മംഗലാപുരം തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിലെ ടി ടി ആണ് വിക്രം കുമാർ മീണ. ഇന്നലെ രാത്രിയിൽ ട്രെയിൻ തിരൂർ എത്താറായപ്പോഴാണ് സംഭവം നടക്കുന്നത്. ടിക്കറ്റ് ഇല്ലാതെ റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്നത് ഇദ്ദേഹം ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതോടെ പ്രതി തർക്കത്തിന് വന്നുവെന്നാണ് സൂചന. ഇതിനു പിന്നാലെ തന്റെ മൂക്കിന് ശക്തിയായി ഇടിക്കുകയായിരുന്നുവെന്ന് വിക്രം കുമാർ മീണ പറയുന്നു. മൂക്കിൽ നിന്ന് രക്തമൊഴുകി അത് തൂവാലയിലും ട്രെയിനിലെ തറയിലുമെല്ലാം കിടക്കുന്നത് സംഭവത്തിന് തൊട്ടു പിന്നാലെ പകർത്തിയ ചിത്രങ്ങളിൽ വ്യക്തമായി കാണാം. നിലവിൽ ഷൊർണൂർ റെയിൽവേ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിക്രം കുമാർ മീണ.